കാന്തല്ലൂരിലെ APPLE വസന്തകാലം അവസാനിക്കുകയാണ്. ഓഗസ്റ്റ് അവസാനത്തോടെ വിളവെടുപ്പ് പൂർത്തിയാകും. മഴയുടെ ശക്തി കുറഞ്ഞതോടെ APPLE കാഴ്ചകൾ തേടി സഞ്ചാരികളും കാന്തല്ലൂരിലേക്ക് ഒഴുകി എത്തുന്നു.
കാന്തല്ലൂരിന്റെ കാർഷിക കാഴ്ചകളിൽ ഏറ്റവും പ്രൗഢമായ ഒന്നാണ് പഴുത്തു തുടുത്ത ആപ്പിളുകൾ. KERALA ത്തിന്റെ മറ്റൊരു കാർഷിക ഗ്രാമത്തിനും അവകാശപ്പെടാനില്ലാത്ത കാർഷിക കാഴ്ച. HRMN 19, tropical beauty, tropical red delicious എന്നീ APPLE ഇനങ്ങളാണ് കാന്തല്ലൂരിൽ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. അധികം മഞ്ഞ് വേണ്ടാത്ത ഇനങ്ങളാണിവ. ഇത്തവണയും മികച്ച വിളവാണ് APPLE കാന്തല്ലൂരിലെ കാർഷകർക്ക് നൽകിയിരിക്കുന്നത്.
ഇത് ഇവിടെ മെയിനായിട്ട് രണ്ട് വെറൈറ്റി ആപ്പിളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അത് HRMN 99 എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി, അത് കുറച്ച് നേരത്തെ പാകമാകും. മെയ് ഒരു 15-നും ജൂൺ 30-നും ഇടയ്ക്ക്, അല്ലെങ്കിൽ മെയ് 15 മുതൽ ജൂൺ 30 വരെ ഒരു 1.5 മാസം കൊണ്ടത് തീരും. ഈ വെറൈറ്റി കൊടൈ ബ്യൂട്ടിയാണ്, ട്രോപ്പിക്കൽ ബ്യൂട്ടി എന്നും പറയും. ഇത് കുറച്ചുകൂടി ലേറ്റായിട്ടാണ് പാകാവുന്നത്. ഇതിപ്പോൾ വിളവെടുപ്പ് തുടങ്ങി, എങ്കിലും ഒരു ഓഗസ്റ്റ് 30 വരെയൊക്കെ ഇത് നിലനിൽക്കും.
കനത്ത മഴയ്ക്ക് നേരിയ കുറവ് വന്നതോടെ APPLE തോട്ടങ്ങൾ കാണാൻ സഞ്ചാരികളും കാന്തല്ലൂരിലേക്ക് ഒഴുകിത്തുടങ്ങിയിട്ടുണ്ട്.
ചീനി APPLE ഗാർഡൻസിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു വ്യത്യസ്ത അനുഭവമാണ് നമുക്കുള്ളത്. കാരണം വെച്ചാൽ നേരിട്ട് വന്ന് APPLE തോട്ടം കാണാനും നമ്മുടെ ഇഷ്ടം പോലെ പറിച്ചെടുക്കാനൊക്കെ നമുക്കൊരു അവസരം കിട്ടുന്നുണ്ട്. ഇത് പ്യൂർലി ഓർഗാനിക്കാന്നാണ് പറഞ്ഞത്. നല്ല ടേസ്റ്റും മധുരവും ഒക്കെ ഉണ്ട്. ഇപ്പം ഇനിയിപ്പം ഓഗസ്റ്റ് വരെ ഇവിടെ APPLE തോട്ടം ഇത് സജീവമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ വേണ്ടവർക്ക് വന്ന് പറിക്കുകയും കാണാനും ഗ്രൂപ്പായിട്ട് വന്ന് ഇങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു അനുഭവത്തിന് ഒരു ഇതുണ്ട് ഇവിടെ.
കഴിഞ്ഞ മെയ് മാസത്തോടെയാണ് കാന്തല്ലൂരിൽ APPLE ചെടികൾ കായ്ച്ചു തുടങ്ങിയത്. അന്നു മുതൽ സഞ്ചാരികളുടെ തിരക്കായിരുന്നു കാന്തല്ലൂരിൽ. മഴ ശക്തി പ്രാപിച്ചതോടെ സഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ കുറവുമുണ്ടായി. ഓഗസ്റ്റ് അവസാനത്തോടെ കാന്തല്ലൂരിലെ APPLE വിളവെടുപ്പ് പൂർണ്ണമാകും. അടുത്ത APPLE കാലത്തിനായുള്ള കാത്തിരിപ്പാണ് ഇനി. Janam, IDUKKI.